ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇന്ന് ശിവരാത്രിയല്ലേ? അപ്പോൾ ഇന്ന് എല്ലാവരും ഇന്ന് ഒരിക്കലും എടുക്കുന്ന ദിവസമാവുമല്ലോ. അപ്പോൾ നമുക്ക് ശിവരാത്രിയുടെ ആഘോഷങ്ങളൊന്നുമില്ല. അമ്പലത്തിൽ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ ആഘോഷങ്ങളൊന്നുമില്ല. അമ്മ മരിച്ചിട്ട് ഇപ്പം അധികം ആയില്ലല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പാലിയേറ്റീവ് ഒരു കിടപ്പ് രോഗികൾ, വയസ്സായിട്ടുള്ള കിടപ്പ് രോഗികൾ എങ്ങനെ അവരെ നോക്കണം, നമ്മൾ ഹോസ്പിറ്റലിൽ വിടാണ്ട് എന്നുള്ളതിനെ ഞാൻ ഉദ്ദേശിച്ചിട്ട് പറയാനാണ് ഞാനത് വന്നത്. അപ്പോൾ അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ. പറഞ്ഞു വന്നപ്പോൾ എനിക്ക് വിഷമായി. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാവുമെന്ന് ഞാൻ വിചാരിക്കണു. എനിക്ക് മാത്രമാവില്ലല്ലോ അങ്ങനെ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്. ഞാനൊരിത്തിരി വിഷമത്തിലാണത് പറഞ്ഞത്. കാരണം അമ്മ മരിച്ചിട്ട് ഇപ്പം എനിക്ക് ഇപ്പം ഈ മാസം വന്നാൽ 3 മാസം തികയുള്ളൂ. അമ്മ ഡിസംബർ 18-ാം തീയതിയാണ് അമ്മ മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വിഷമം അതിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ സഹകരിക്കുക. പിന്നെ നമ്മളിന്ന് ശിവരാത്രിയൊക്കെ ആയ കാരണം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തി എൻ്റെ നാത്തൂൻ്റെ വീട് അടുത്ത് തന്നെയാണ്. അപ്പോൾ അവൾ ചപ്പാത്തി ഉണ്ടാക്കി തരും. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞത് കറി ഞാൻ വെച്ച് തരാം, ചപ്പാത്തി നീ എനിക്ക് തന്നാൽ മതി, ഞാൻ കറി വെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ചപ്പാത്തി എനിക്ക് കറി ഞാൻ ഉണ്ടാക്കിക്കോളാം ചേച്ചിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കറി ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കറി ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഇന്ന് നമ്മളൊരു മസാലക്കറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂട്ടുകൾ എന്താണെന്ന് വെച്ചാൽ ഇതാ പച്ചപ്പട്ടാണിയില്ലേ, ഉണങ്ങിയ പട്ടാണിയല്ല, പച്ചപ്പട്ടാണി കേട്ടോ. അതിനാണ് ടേസ്റ്റ് ഉണ്ടാവുക. പച്ചപ്പട്ടാണി, പിന്നെ കുറച്ച് കോളിഫ്ലവർ, പിന്നെ ഉരുളൻകിഴങ്ങ്, ചെറിയ ഉള്ളി, തക്കാളി, അത്രയേ ഉള്ളൂ നമ്മളുടെ കാര്യങ്ങൾക്കായിട്ട് കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കത്തിക്കുകയാണ് കേട്ടോ. ഗ്യാസ് കത്തിച്ചു, നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. ഞാൻ രണ്ട് തക്കാളി എടുത്ത് കൊടുന്ന് വെക്കട്ടെ. ഇവിടെ തക്കാളി കൊടുന്ന് വെക്കാൻ വിട്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ ചെയ്യുന്ന കാരണം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും സഹകരിക്കുക. അപ്പം നമ്മൾ തക്കാളി എടുത്ത് വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം കേട്ടോ. ഇത്തിരി തോനെ എണ്ണ, അധികം എണ്ണ ഉണ്ടായിക്കോട്ടെ കേട്ടോ. അതിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിക്കാതെ കണ്ട് ഉണ്ടാക്കുന്നൊരു കറിയാണിത്. വെള്ളം നമ്മൾ തീരെ ഒഴിക്കുന്നില്ല. അപ്പം ഇത്തിരി അധികം എണ്ണ ഒഴിക്കുകയാണ് നല്ലത്. അപ്പോൾ കുറച്ച് കുറച്ച് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എണ്ണ ഒഴിച്ചു.
എണ്ണ ഒഴിച്ച് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. 2 മണി കുരുമുളകും അത് കൂടെ 2 മണി അത്രയേ ഉള്ളൂ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ആദ്യം നമുക്കിത് ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടി അടുപ്പത്തേക്കിടാം. ആദ്യം അതാവട്ടെ. അപ്പോൾ അതൊന്ന് വഴണ്ട് വരട്ടെ. നമുക്ക് തക്കാളി ഒന്ന് കഴുകിയെടുക്കാം. തക്കാളി ഒന്ന് കഴുകിയെടുത്തിട്ട് മുറിച്ച് വെക്കാം. കഴുകിയെടുത്തു കേട്ടോ തക്കാളി. അതൊന്ന് നല്ല കുറച്ച് ചെറുതാക്കിയിട്ട് നമുക്കത് മുറിച്ചെടുക്കാം. അതൊന്നാവുമ്പോഴത്തേനും ഈ കറി ഞാൻ എൻ്റെ ബോംബെയിലെ ചേച്ചി ഉണ്ടാക്കണ കണ്ടിട്ട് ചേച്ചിയുടെ കയ്യിൽ നിന്ന് പഠിച്ചതാട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും ഈ കറി. നല്ല കറിയാണ്. ചപ്പാത്തിക്കും വെള്ളയപ്പത്തിനും അങ്ങനെയുള്ള ഇതിനൊക്കെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു കറിയാണിത്. നല്ല നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ചേച്ചി വന്നപ്പോൾ ചേച്ചി 1-2 പ്രാവശ്യം ഇത് ഉണ്ടാക്കി. അപ്പോൾ അത് കണ്ടിട്ട് ഞാനും പഠിച്ചു. ഇപ്പോൾ നമ്മളെപ്പോഴും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് ഉണ്ടാക്കണം എന്നാണ് പറയുക. ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ചേ ഉള്ളൂ വെച്ചെങ്കിൽ അത് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നന്നായിട്ട് ഉണ്ടാക്കുക എന്നാണ് പറയുക. അപ്പോൾ ഇത് ഒന്നിങ്ങനെ എന്താ പറയുക, ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഇതാ ഞാനൊരു 1.5 ചെറിയ ഉള്ളി, അല്ല വലിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളിയല്ല അതിലിടണ വലിയ ഉള്ളി, അതും എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി നമ്മളിതിലേക്ക് ഇടുകയാണ് കേട്ടോ. അതും കൂടി അതിലേക്ക് ഇട്ടു. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഉപ്പിടാം. കാരണം എന്താ വെച്ചാൽ ഇത് വേഗം ഒന്ന് വാടി കിട്ടാൻ ഉപ്പിടുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാത്തേക്കുള്ള ഉപ്പ് അങ്ങോട്ട് ഇട്ടാലും കുഴപ്പമില്ലല്ലോ. ഉപ്പ് അങ്ങോട്ട് ഇട്ടു. പിന്നെ പോരെങ്കിൽ പാകം നോക്കിയിട്ട് നമുക്ക് പിന്നെ ഉപ്പിടാം. അപ്പോൾ ഉപ്പും കൂടി ഇട്ടു. ഇനി നല്ലോണം ഒന്ന് വാടണം. നമ്മളതിൽ വെള്ളം തൊടിയിക്കണേ ഇല്ല കേട്ടോ. ഈ കഴുകി ഇങ്ങോട്ട് കഴുകി നമ്മൾ ഊറ്റിയെടുക്കുകയാണ്. പിന്നെ തീരെ വെള്ളം തൊടുകയോ ചെയ്യുന്നില്ല.
ഇന്ന് ശിവരാത്രിയായിട്ട് എല്ലാ അമ്പലങ്ങളിലും പരിപാടി ഉണ്ടാവും. ഇന്ന് എല്ലാവരും അമ്പലങ്ങളിലേക്കൊക്കെ പോകാനുള്ള തിരക്കിലും ഒക്കെയാവും മിക്ക വീടുകളിലും. പിന്നെ ജോലിക്കാർക്കൊക്കെ ഇന്ന് ലീവും ആണല്ലോ, അപ്പോൾ എല്ലാവർക്കും പോവാനും സുഖമാണ്. ഞങ്ങളുടെ താഴെ തന്നെ ഒരു ശിവൻ്റെ അമ്പലമുണ്ട്, പെരുങ്കണ്ണൂർ ശിവക്ഷേത്രം എന്ന് പറയും. അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ പുരോഗമിച്ച് വരുന്നൊരു അമ്പലമാണ്. പഴയൊരു ജീർണിച്ച് കിടക്കുന്ന ഒരു അമ്പലമായിരുന്നു. അപ്പോൾ അത് ദേവസ്വം അല്ല ദേവസ്വം എന്ന് പറയുന്നത് അമ്പല കമ്മിറ്റി ഏറ്റെടുത്തിട്ട് കമ്മിറ്റിക്കാരൊക്കെ കൂടി അത് അമ്പലമൊക്കെ നേരെയാക്കി അമ്പലത്തിൻ്റെ മുറ്റത്തൊക്കെ കട്ട വിരിക്കലും ചുറ്റുമതിൽ കെട്ടലും എല്ലാം ചെയ്തു. ഇപ്പോൾ ഒരുവിധം കുഴപ്പമില്ലാത്ത എന്നും രണ്ട് നേരം കുഴപ്പമില്ലാണ്ട് പൂജകളും ഒക്കെ ഉള്ളൊരു അമ്പലമായി മാറിയിട്ടുണ്ട്. പക്ഷേ വലിയ വലിയ ആഘോഷങ്ങളൊന്നും എല്ലാ അമ്പലങ്ങളും വലിയ വലിയ അമ്പലങ്ങളിലുള്ള മാതിരിയൊന്നും ആയി തുടങ്ങിയിട്ടില്ല എന്ന് മാത്രം. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും അമ്പല കമ്മിറ്റി കൂടാതെ കണ്ട ഒരു ആഘോഷ കമ്മിറ്റി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് നാട്ടിലെല്ലാവരും കൂടി ചേർന്നിട്ട്. അപ്പോൾ ആഘോഷ കമ്മിറ്റിയുടെ വക പരിപാടികൾ നടക്കുന്നുണ്ട്. അതിനവർ കൂപ്പൺ ഇറക്കിയിട്ടുണ്ടായിരുന്നു. കൂപ്പൺ ഇറക്കിയ ഒന്നാം സമ്മാനം സ്കൂട്ടിയാണ്. ആർക്കാ കിട്ടുകയെന്നറിയില്ല. ഇന്ന് വൈകുന്നേരമാണ് നറുക്കെടുപ്പ്, 8 മണിക്കാണ് നറുക്കെടുപ്പ് എന്ന് പറഞ്ഞു. ആർക്കാ കിട്ടുകയെന്നറിയില്ല. ആർക്ക് കിട്ടിയാലും വേണ്ടില്ല, അമ്പലം എന്തായാലും നന്നായിട്ട് അമ്പലത്തിലേക്ക് വരുമാനവും ഒക്കെ ഉണ്ടായി. അമ്പലം മാത്രമല്ല നാട്ടുകാർക്കും പുരോഗതി ഉണ്ടായി. നല്ലൊരു പേരും പ്രശസ്തിയുള്ളൊരു അമ്പലമായി തീരട്ടെ എന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇന്ന് വൈകുന്നേരം ഇനി അതിൻ്റെ നറുക്കെടുപ്പൊക്കെ ഉണ്ടാവും. ഞാനെന്തായാലും അമ്പലത്തിലേക്ക് പോകുന്നില്ല, കാരണം അമ്മ മരിച്ചിത്രയായ കാരണം ഞാൻ പോകുന്നില്ല. കാലത്ത് പോയി തൊഴുത് പോന്നു കേട്ടോ. കാലത്ത് നല്ല തിരക്കുണ്ടായിരുന്നു, അപ്പോൾ തൊഴുത് പോന്നു ഞാൻ. ഉള്ളി നല്ലോണം വാടണം. അത് വാടിയില്ലെങ്കിൽ ഇങ്ങനെ ഒരു ചൊയ എടുക്കും. നമുക്കതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇടാം. ഇതിപ്പോൾ ഇതാ ഇവിടുന്ന് പൊട്ടിച്ചു കൊടുന്ന കരിവേപ്പിൻ്റെ ഇല കേട്ടോ, പറമ്പിൽ നിന്ന് പൊട്ടിച്ചു കൊടുന്നതാണ്, കഴുകിയതാണ്. അത് നമ്മൾ ഇങ്ങനെ തന്നെ ഇടണം കേട്ടോ. അമ്മ ഉള്ളപ്പോൾ കരിവേപ്പിൻ്റെ ഇല പൊട്ടിച്ച് തലപ്പ് പൊട്ടിച്ചു കൊടുന്ന അമ്മ ചീത്ത അറിയുന്നേ. അമ്മ പറയും അത് ഒന്ന് തളർത്തുണ്ടാവാൻ അവൾ സമ്മതിക്കില്ല, അപ്പോഴത്തേനും അവളത് പൊട്ടിച്ചിട്ട് പോരും പറയും. ഇപ്പം അമ്മ ഇല്ലാത്ത കാരണം പേടിയില്ല കണ്ടോ. അത് ഉള്ളി വാടി വരുന്നുണ്ട്. ഉള്ളി വാടി വരുമ്പോൾ നമുക്കിതിൽ മല്ലി മുളകിൻ്റെ പൊടി ഇതിലിടാം. ഇതിൽ കുറച്ച് മുളകേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം ഇത്തിരി മുളക് പൊടി നമുക്ക് വേറെ ഇടണം കേട്ടോ. അപ്പോൾ മല്ലി മുളകും പൊടി ഒരു നല്ല വലിയ സ്പൂണ് നന്നായിട്ട് ഇടുന്നുണ്ട് ഞാൻ കേട്ടോ. സ്പൂൺ പോരാ, കുറച്ചും കൂടി ഇടാം. കറിയുണ്ട്, കാരണം കറി തോനെ വെക്കണ്ടേ, അപ്പോൾ അത് കാരണം കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് പച്ചമണമൊക്കെ മാറിയിട്ട് വഴണ്ടി വരട്ടെ കേട്ടോ.
ഇതിൽ എണ്ണ നല്ലോണം നമ്മൾ ചേർക്കണേ, എന്നെങ്കിലേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം ചേർക്കാത്തതായ കാരണമാണ് കേട്ടോ. വെള്ളം ചേർക്കണ കറിയാണെങ്കിൽ അതിൽ അതിൻ്റേതായിട്ടുള്ള ഒരു വ്യത്യാസങ്ങൾ ഉണ്ടാവുമല്ലോ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം അതിലേക്ക് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടു. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ഈ തക്കാളി നുറുക്കി വെച്ച തക്കാളി നമ്മൾ ഇതിലിട്ടിട്ട് വാട്ടിയെടുക്കുക. അതിൻ്റെ കൂടെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ കിടന്ന് വാടട്ടെ അത്. കുറച്ച് നമുക്ക് ചിക്കൻ മസാല കുറച്ച് അതിൽ ചേർക്കാം കേട്ടോ. കുറച്ച് ചിക്കൻ മസാല ചേർക്കാൻ എടുക്കുന്നുണ്ട്. കുറച്ച് ചിക്കൻ മസാല എടുക്കുന്നുണ്ട് നമ്മൾ കേട്ടോ. അത് അതിലേക്ക് ഇടുന്നുണ്ട്. ഒന്നും കൂടി നല്ലോണം ഇളക്കിയിട്ട് നല്ല മണം വരാൻ തുടങ്ങിയപ്പോൾ തന്നെ കേട്ടോ. ഇനി നമ്മളിതാ ഈ പട്ടാണി ഇതൊക്കെ കഴുകി വെച്ചതാണ് ഞാൻ കേട്ടോ. ഈ പട്ടാണി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പട്ടാണി ഇട്ടു. തീരെ വെള്ളം ചേർക്കണേ ഇല്ല കേട്ടോ. നമ്മൾ ഞാൻ ഫ്ലവറ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് കഴുകിയിട്ട് ഇതിലേക്ക് ഇടാം. എന്താ ഫ്ലവറാണ് കേട്ടോ. കുട്ടികൾക്ക്, ഞങ്ങളുടെ കുട്ടികൾക്ക് ഫ്ലവർ ഭയങ്കര ഇഷ്ടമാണ്. അവരതിന്ന് ഫ്ലവർ മാത്രമായിട്ട് പെറുക്കി കഴിക്കും. അപ്പോൾ ഫ്ലവർ നല്ലോണം ചേർത്ത് വെക്കുന്ന ഫ്ലവർ ഇട്ടു. അതും കൂടി ഒന്ന് നമുക്ക് യോജിപ്പിക്കാം ഫ്ലവറും കൂടി ഇട്ടിട്ട്. വെള്ളമായിട്ട് കറി വേണ്ടവർക്കൊക്കെ ആകുമ്പോഴാണ് ബുദ്ധിമുട്ട്, വെള്ളം ഉണ്ടാവില്ലല്ലോ ഇതിൽ. ഇതാ നമ്മൾ ഉരുളൻകിഴങ്ങ് നമ്മൾ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കഴുകിയിട്ട് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇതാ ഉരുളൻകിഴങ്ങ് കഴുകി വെച്ചത്, കഴുകി വെച്ചതല്ല, കഴുകിയിട്ട് നമ്മൾ ഇടണം കേട്ടോ. അത് ഞാൻ ചെറുതാക്കിയിട്ടാണ് നുറുക്കിയിരിക്കണത്, കാരണം ഇത് വെള്ളമൊഴിക്കാണ്ട് നമ്മൾ ചെറിയ സിമ്മിലിട്ടിട്ട് വേവിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ കഷ്ണാക്കിയെങ്കിലല്ലേ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ അത്. അപ്പോൾ അത് കാരണം ചെറിയ കഷ്ണമായിട്ട് ഇനി നമ്മളിതിൽ മല്ലിയിലയൊക്കെ ഇടും. അത് ലാസ്റ്റ് വാങ്ങണ സമയത്ത് ആവുമ്പോൾ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ രണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി രണ്ട് കഷ്ണമൊക്കെ രണ്ട് അല്ലിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊന്നും കൂടി നമ്മൾ ഇളക്കാം, നന്നായിട്ട് ഇളക്കുക.
നമുക്കിതിൽ എരിവ് ഉണ്ടോയെന്ന് നോക്കട്ടെ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഒരു ഇത്തിരി മുളക് പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. എരിവ് കുറവാണ്. അപ്പം നമുക്കൊരു ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം നമ്മൾ കേട്ടോ. ഇതൊന്നും കൂടി നന്നായിട്ട് ഇളക്കട്ടെ കേട്ടോ. നല്ലോണം ഇളക്കിയിട്ടുണ്ട്. ഒരു ഇത്തിരി നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട് നമ്മളിത് കേട്ടോ. ആവുന്നേ ഉള്ളൂ. അത് ഇനി നന്നായിട്ട് മൂടിയിട്ടിട്ട് നന്നായിട്ട് വേവട്ടെ. തിരി താത്തിയിട്ടിട്ട് നമ്മൾ സിമ്മിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് അടച്ചിടാം. ഇതൊന്ന് തട്ടുകൊണ്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഇനി അങ്ങനെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേന് നമുക്ക് സിമ്മ് താത്തിയിടാം. ഇതാണ് നമ്മുടെ കറി. കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഇനി ഇതിൽ ഇത്തിരി തേങ്ങാപ്പാലും കൂടിയും ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ വെള്ളം മാതിരി ഒരു കുറച്ച് കുറുന്നനുണ്ടാവും. ഇത് തനി എന്താ കട്ടിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ലൊരു കറിയാണ്. ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ, വെള്ളമായിട്ട് കറി ഇഷ്ടമില്ലാത്തവർക്കൊക്കെ വെള്ളമായിട്ട് വേണമെങ്കിൽ ഒരിത്തിരി തേങ്ങാപ്പാലും കൂടി നമ്മളിതിൽ ഒഴിച്ചാൽ മതി. നല്ല കറിയാണ് കേട്ടോ. കഴിച്ചു നോക്കൂ കേട്ടോ. ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.